KSU എന്ന പ്രസ്ഥാനം വീണ്ടും അതിൻ്റെ കോൺഗ്രസ് പാരമ്പര്യം തെളിയിച്ചിരിക്കുകയാണ്. ഇത്തവണ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചുകൊണ്ടാണ് KSU അതിൻ്റെ കോൺഗ്രസ് പാരമ്പര്യം വീണ്ടും തെളിയിച്ചിരിക്കുന്നത്. പല ലൈംഗിക അതിക്രമ കേസുകളിലെ പ്രതിയും സൈബർ ഇടങ്ങളിൽ കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേരിൽ ഒരു ഫേക്ക് പ്രൊഫൈൽ ഉണ്ടാക്കി CPM-ന്റെ നേതാക്കളുടെ ഭാര്യമാരെ കുറിച്ച് അധിക്ഷേപവും ലൈംഗികാതിക്രമ ആഹ്വാനവും നിരന്തരം നടത്തുന്ന ABIN KODANKARA എന്ന പാറശാല സ്വദേശിയെയാണ് ഇപ്പോൾ KSU അതിൻ്റെ തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടറി ആകാൻ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാലക്കാടുള്ള ഒരു വനിതാ നേതാവിൻ്റെ വ്യാജ നഗ്ന വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ച കേസിലെ പ്രതി കൂടിയാണ് ഈ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട പാറശാല സ്വദേശിയായ ABIN KODANKARA. ഈ ABIN KODANKARA നിരന്തരം സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി ഒരു സൈബർ പോരാളിയെ പോലെ പ്രവർത്തിക്കുന്ന ആളാണ്. അയാൾ കോട്ടയം കുഞ്ഞച്ചൻ എന്നൊരു ഫേക്ക് പ്രൊഫൈലിലൂടെയാണ് തന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. പല പരാതികളിലായി, അതെല്ലാം ലൈംഗിക അതിക്രമവുമായി ബന്ധപ്പെട്ട പരാതികളാണ്. സൈബർ ഇടങ്ങളിൽ നിരന്തരം ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ നടത്തുന്ന വ്യക്തി എന്ന നിലയിൽ അറസ്റ്റിലായിട്ടുള്ള ഒരു വ്യക്തിയെയാണ് KSU ഇപ്പോൾ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് SFI ആയിരുന്നെങ്കിലോ PM Arsho മുതൽ pinarayi vijayan വരെയുള്ളവർ മറുപടി പറയേണ്ടി വന്നേനെ. കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ ഈ നിമിഷം വരെ എന്തുകൊണ്ട് ഒരു ലൈംഗികാതിക്രമ കേസിലെ പ്രതിയെ KSU ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു എന്നൊരു ചോദ്യം ചോദിച്ചു? ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ ഇതുമായി ബന്ധപ്പെട്ട് അലോഷ്യസ് സേവ്യർ എന്ന KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറായോ? ഇല്ല എന്നതാണ് ഉത്തരം. അതിൽ നിന്നും വ്യക്തമാകുന്നത് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൂടിയാണ്. കാര്യം, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലേറെയായി ഈ പറയുന്ന മാധ്യമങ്ങൾ മുഴുവൻ SFIക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ SFIക്ക് ക്ലാസ് എടുക്കുന്ന മാധ്യമങ്ങൾക്ക് പറയാനുള്ളത് 1000 കഥകളാണ്. പക്ഷേ അവരാരും തന്നെ KSUവിന്റെ ഈ ഹീനമായ പ്രവൃത്തി, ഒരു ലൈംഗികാതിക്രമ കേസിലെ പ്രതിയെ ജില്ലാ സെക്രട്ടറിയാക്കിയ ഹീനമായ പ്രവൃത്തിയെ ചോദ്യം ചെയ്യാൻ നാവ് പൊങ്ങില്ല എന്നത് യാഥാർത്ഥ്യമാണ്. കാര്യം, ഇതിനു മുൻപും KSUവും യൂത്ത് കോൺഗ്രസും പല ക്രിമിനലുകളെയും അവരുടെ ജില്ലാ സംസ്ഥാന ഭാരവാഹികളായി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനേറ്റവും നല്ല ഉദാഹരണം ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFI പ്രവർത്തകനായിരുന്ന ധീരജ് രാജേന്ദ്രന്റെ കൊലപാതകം. ധീരജ് രാജേന്ദ്രനെ കൊലപ്പെടുത്തിയ നിഖിൽ പൈലി അടക്കമുള്ള KSU youth Congress നേതാക്കൾ, അതായത് ആ കൊലക്കേസിലെ പ്രതികളായ KSU youth Congress നേതാക്കൾ പലരും പലരും ഇപ്പോൾ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും സംസ്ഥാന ജില്ലാ ഭാരവാഹികളായി പ്രവർത്തിക്കുകയാണ്. കേരളത്തിലെ ഒരു മാധ്യമങ്ങൾ പോലും എന്തുകൊണ്ടാണ് കൊലപാതക കേസിലെ പ്രതികളെ, അതും ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ KSUവും യൂത്ത് കോൺഗ്രസും സംസ്ഥാന ജില്ലാ ഭാരവാഹികളായി അവരോധിച്ചു എന്നൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. അതുമാത്രമല്ല, KSUവും യൂത്ത് കോൺഗ്രസും നേതാക്കൾ പ്രതികളായി വരുന്ന തട്ടിപ്പ് കേസുകൾ പൊതിഞ്ഞു പിടിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ആ കഴിവ് അവർ ഏറ്റവും കൂടുതൽ തെളിയിച്ചത് വ്യാജ വോട്ടേഴ്സ് ID card വിഷയവുമായി ബന്ധപ്പെട്ടായിരുന്നു. വ്യാജ വോട്ടേഴ്സ് ID card വിഷയം നമുക്ക് ഓർമ്മയുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും അവസാനം നടന്ന സംഘടനാ തെരഞ്ഞെടുപ്പിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി മാത്രം 1.25 ലക്ഷത്തോളം വ്യാജ എലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് ID card നിർമ്മിച്ചു എന്നാണ് കേസ്. ആ കേസിൽ അറസ്റ്റിലായവർ മുഴുവൻ യൂത്ത് കോൺഗ്രസ്സുകാരാണ്. അതിൽ അറസ്റ്റിലായ 4 പേർ, ആ 4 പേർ അറസ്റ്റിലാകുമ്പോൾ സഞ്ചരിച്ചിരുന്നത് സാക്ഷാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിലായിരുന്നു. എന്നിട്ട് പോലും ആ കേസിനെ കുറിച്ചൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മടിയായിരുന്നു എന്ന് മാത്രമല്ല, അതിനെക്കുറിച്ചൊരു ചർച്ച പോലും കേരളത്തിലെ മാധ്യമ തമ്പുരാക്കന്മാരുടെ വിചാരണ മുറികളിൽ നടന്നിട്ടില്ല. ഏതായാലും ഇപ്പോൾ KSU വീണ്ടും അതിൻ്റെ കോൺഗ്രസ് പാരമ്പര്യം തെളിയിച്ചിരിക്കുകയാണ്. ഇത്തവണ ഒരു ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചുകൊണ്ടാണ് KSUവിൻ്റെ കോൺഗ്രസ് പാരമ്പര്യം അവർ വീണ്ടും തെളിയിച്ചിരിക്കുന്നത്.